ഇത് കണ്ടറിയില്ല, നോക്ക് നിങ്ങൾ. കപ്പല്, ബോട്ട്, പറ, പന, തറ.
സോ ഹായ് ഫ്രണ്ട്സ്, കലാഭവൻ നവാസിന്റെ മരണം ഇന്നലെ ഹോട്ടൽ മുറിയിൽ സിനിമയുടെ പാക്കപ്പിന്റെ ഭാഗമായിട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞ് അദ്ദേഹം റെഡിയായ സാഹചര്യത്തിൽ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഒരു സൈലന്റ് അറ്റാക്ക്. കലാഭവൻ നവാസ് എന്ന് പറയുന്നൊരു അതുല്യ കലാകാരനെ എന്നും ഓർക്കുന്നത് കുറേ സിനിമകളുണ്ട്. അതായത് എനിക്കൊന്നും ഇപ്പോഴത്തെ ജനറേഷനൊന്നും അദ്ദേഹത്തെ അറിയത്തുപോലുണ്ടാവില്ല. 51 വയസ്സുണ്ട് എന്ന് കണ്ടാൽ പറയില്ല. കാരണം ഈ ഒരു പോസ്റ്റർ നിങ്ങൾ കണ്ടോ, കലാഭവൻ നവാസ് അദ്ദേഹം മാട്ടുപ്പെട്ടി മച്ചാൻ എന്നുള്ള സിനിമയിൽ അതിനകത്ത് കൂടെയുള്ള കലാകാരന്മാരുടെ ഫോട്ടോ കണ്ടോ? ക്യാപ്റ്റൻ രാജു ഉണ്ട്, സലീം കുമാറുണ്ട്, ജഗതി ചേട്ടനുണ്ട്, ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ലേഡിയുണ്ട്, അവരും ഫീൽഡ് ഔട്ടായി. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടനുണ്ട്, മരണപ്പെട്ടു. അപ്പം ഇവരെല്ലാവരും ഓരോ അസുഖം കൊണ്ടാണ് മരിച്ചത്. പക്ഷേ ഇന്നും അന്നും ഇന്നും ഒരു 30 അല്ല 35 വയസ്സിനപ്പുറം കാണാത്തതിന്റെ ഒരു റീസൺ അദ്ദേഹത്തിന്റെ
ദിനചര്യ.
ജീവിതശൈലി ആയിരിക്കാം, ദിനചര്യ ആയിരിക്കാം. ഉറപ്പായിട്ടും എക്സസൈസ് ചെയ്യുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം, വ്യായാമം കറക്റ്റായിട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. സോ ഇതെല്ലാം ഒരു കാരണമാണ് അദ്ദേഹത്തെ എന്നും ഒരു യൗവനം കാത്തു സൂക്ഷിച്ചു. പക്ഷേ മരണം ഒരിക്കലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, എന്താണ് സംഭവിക്കുന്നത് അറിയത്തില്ല. സോ അദ്ദേഹം നഷ്ടപ്പെട്ടു. 40ഓളം സിനിമകൾ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? 40ഓളം സിനിമ അഭിനയിച്ചിട്ടുണ്ട്. മാട്ടുപ്പെട്ടി മച്ചാൻ മാത്രമല്ല, കുറേ സിനിമയുണ്ട്. ഒരു പ്രൈവറ്റ് ബസ് കിളിയായിട്ടൊക്കെ കൊടകര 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 എന്ന് പറയുന്ന ഒരു സീനാണ് ഇന്നും എന്റെ മനസ്സിൽ എന്നും വരുന്നത്.
പറയുന്നത്
സോ അത് ഭയങ്കര സങ്കടമാണ്, ഭയങ്കര വിഷമമാണ്. കാരണം ഈ ഒരു വ്യക്തി നമ്മുടെ വിട്ടു പോയെന്നുള്ളതായിരിക്കും. അപ്പം ഞാനിപ്പോൾ ഒരു വീഡിയോ പ്ലേ ചെയ്യാം. കാരണം ആ ഒരു വീഡിയോ ഒന്ന് എടുത്ത ശേഷം ആ ഒരു വീഡിയോയിൽ അദ്ദേഹം UK-യിലേക്ക്, അതായത് ഇപ്രാവശ്യത്തെ ഓണം അദ്ദേഹം UK-യിലാണ് പ്ലാൻ ചെയ്തത്. കലാഭവൻ ദിലീപുമായിട്ടാണ് അദ്ദേഹം പ്ലാൻ ചെയ്തത്. ദിലീപല്ല, സോറി,
അതന്നെ കലാഭവൻ ദിലീപ്,
ദിലീപ് എന്നല്ല അദ്ദേഹം. ഓക്കെ,
KD and company.
അപ്പം ആ ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം. അദ്ദേഹം പറയുന്ന അവസാനം കുറച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഒന്ന് കേട്ട് നോക്കണേ.
ഹായ്, നമസ്കാരം. ഞാൻ നവാസ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. UK-യിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടൊപ്പം ഇത്തവണ ഓണം ആഘോഷിക്കാൻ ഞാനും വരികയാണ്. കേരളത്തിനകത്തും പുറത്തും നിരവധി പ്രോഗ്രാമുകൾ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള, സംവിധാനം ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട മിമിക്രി കലാകാരൻ, അഭിനേതാവ് ശ്രീ കലാഭവൻ ദിലീപിന്റെ KD and കമ്പനിയും ലൈഫ് ലൈൻ പ്രൊട്ടക്റ്റും ചേർന്നണിയിച്ചൊരുക്കുന്ന UK Ponnonam 2K25 September 6-ാം തീയതി മുതൽ UK-യിലെ വിവിധ വേദികളിൽ അരങ്ങേറുകയാണ്. കുറേ സമയം പാട്ടും തമാശകളൊക്കെ ആയിട്ട് നമുക്ക് ഒരുമിച്ച് അടിച്ചു പൊളിക്കാം. എല്ലാവരും നേരിൽ കാണുമെന്ന പ്രതീക്ഷയോടെ, ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം നവാസ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷമത്തോട് മാത്രമേ ആ വീഡിയോ കണ്ടു തീർക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ടും ഈ കലാഭവൻ ദിലീപ് പറയുന്ന കാര്യങ്ങളാണ്. ചോറ്റാനിക്കര ഹോട്ടലിൽ വെച്ചിട്ടാണ് അദ്ദേഹം മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ആ മുറിയിൽ മരിച്ചതായി കാണുന്നു. കുറേ കലാകാരന്മാർ അദ്ദേഹത്തിന്റെ മരണാനന്തര അദ്ദേഹത്തിന്റെ കാണാനായിട്ട് വരുന്നുണ്ട്. നമ്മുടെ കലാഭവൻ ഷാജോൺ, പിന്നെ നമ്മുടെ ആരൊക്കെയായിരുന്നു വന്ന കുറേ നാദിർഷ, കുറേ പേര് വരുന്നുണ്ട്.
ആദർശ്
അപ്പം നമുക്കും ആ ഒരു സങ്കടത്തിൽ പങ്കുചേരണമെന്നുണ്ട്. എനിക്കും അദ്ദേഹത്തെ ഒന്ന് അവസാനമായി കാണണമെന്നുണ്ട്. പക്ഷേ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാലേ, അദ്ദേഹത്തിൻ്റെ ഫാമിലി, അദ്ദേഹത്തിൻ്റെ ഭാര്യ, മക്കളെല്ലാവരും ഭയങ്കര സങ്കടത്തിലായിരിക്കും. കാരണം ഇതുപോലൊരു കലാകാരനെ നഷ്ടപ്പെട്ടത് നമ്മൾ ഇന്നത് മറന്നു പോകും. ഈ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ, വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് മറന്നു പോകും. പക്ഷേ ഇനിയുള്ള കാലം അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ, അദ്ദേഹത്തിൻ്റെ ആ ഒരു വിയോഗത്തിൽ ജീവിക്കേണ്ട കുറച്ച് ആളുകളുണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ അദ്ദേഹത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവരുടെ പ്രൈവസി, അവരുടെ സ്വകാര്യതയെ മാനിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളൊന്നും പോവാത്തത്. പക്ഷേ ഈ കരയുന്ന ഭാര്യയോ അല്ലെ മക്കളുടെയോ മൂക്കിൻ്റെ അവിടെ അല്ലെങ്കിൽ മുഖത്ത് കൊണ്ട് ക്യാമറ കൊണ്ട് കോപ്രായം കാണിച്ച് അത് വ്യൂസ് ഉണ്ടാക്കി കാശുണ്ടാക്കുന്ന ഓൺലൈൻ സോഷ്യൽ മീഡിയക്കാരോട് പറയാനുള്ള ഒരൊറ്റ വാക്കേ ഉള്ളൂ, ദയവ് ചെയ്ത് അങ്ങനെ കാണിക്കരുത്. നിങ്ങൾ വീഡിയോ എടുത്തോളൂ, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇവരുടെ സ്വകാര്യത, ഇവർ കരയാൻ സ്വസ്ഥമായിട്ടൊന്ന് വിഷമിക്കാൻ ഒരു അവസരം കൊടുക്കൂ. അവർ സ്വസ്ഥമായിട്ട് ഇരുന്നോട്ടെ. അപ്പം ഈ ഒരു അവസ്ഥ എല്ലാവർക്കും വരും. ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനോ അമ്മയോ ഭാര്യയോ അല്ലെങ്കിൽ നമ്മൾ സ്വയമാണ് മരിക്കുന്ന സമയത്ത് നമ്മുടെ മക്കളുടെ നമ്മുടെ ഭാര്യയുടെ മുമ്പിൽ ഫോണും കൊണ്ട് എങ്ങനെ തോന്നുന്നു, എന്ത് തോന്നുന്നു, ഈ മരണത്തെ നിങ്ങൾ എങ്ങനെ നോക്കി കാണുന്നു, നിങ്ങൾക്ക് സങ്കടമുണ്ടോ, നിങ്ങൾക്ക് കരയാൻ തോന്നുന്നില്ലേ, ഒന്ന് കരയൂ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്ന പോക്കൃത്തരത്തിന് വേറൊരു പേരാവുള്ളൂ. പക്ഷെ ഞാനത് പറയുന്നില്ല. പക്ഷെ അത് നിങ്ങൾ മാനിക്കണം. സോഷ്യൽ മീഡിയക്കാർക്കും സമൂഹത്തിന് ഉറപ്പായിട്ടും ഒരു ഒരു എന്താ ഒരു ഉത്തരവാദിത്തം ഉണ്ടാവണം, ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാവണം. സോ ആ ഒരു അക്കൗണ്ടബിലിറ്റിയോട് കൂടി തന്നെ കാര്യങ്ങളെ സമീപിക്കാം. ആൻഡ് കലാഭവൻ നവാസിനെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ സിനിമകളല്ല എനിക്ക് ഓർമ്മയുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം തന്നിരിക്കുന്ന കോമഡി സ്കിറ്റുകൾ, എന്താ സിനിമ പോലെ തന്നെ നമ്മളെന്നും ആസ്വദിച്ചൊരു കാര്യമാണ് പാരഡി ഗാനങ്ങൾ.
പാരഡി ഗാനങ്ങൾ
ഈ ഒരു എന്താ പറയുക, ഇങ്ങനെ 2K കിഡ്സിന്, ഇപ്പോഴത്തെ ആളുകൾക്ക് കലാഭവൻ നവാസിനെ കണ്ടതായിട്ട് പോലും ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഒരു പക്ഷേ ഫോട്ടോ കാണുമ്പോൾ അയ്യോ ഈ ഇയാളെ എവിടെ കണ്ടിട്ടുണ്ടെന്ന് അറിയാം. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നമ്മളെ രസിപ്പിച്ചിട്ടുണ്ട്, ചിന്തിപ്പിച്ചിട്ടുണ്ട്. ഇന്നും അദ്ദേഹത്തെ കാണുമ്പോൾ നമുക്കൊരു ഒരു ഒരു സ്നേഹമോട് മാത്രമേ അദ്ദേഹത്തെ കാണാൻ സാധിക്കുള്ളൂ. കാരണം പല വിവാദങ്ങൾ സിനിമയെക്കുറിച്ച് വരുന്നുണ്ട്. ഇപ്പം തന്നെ അമ്മയുടെ ഇലക്ഷൻ സമയത്ത് എത്ര വിവാദങ്ങളാണ് വരുന്നത്, അതിന് മുമ്പ് വന്ന വിവാദങ്ങൾ എന്തൊക്കെയാണ് വരുന്നത്. സോ ഈ വിവാദങ്ങളിലൊന്നും ഒരു പെടാത്തൊരാൾ, ഒരു തരത്തിലുള്ള അഹങ്കാര വർത്താനം, ഒരു തരത്തിലുള്ള ഗോസിപ്സിലോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഇഷ്യൂസ് ഒന്നും വരാത്ത പച്ചയായിട്ടൊരു മനുഷ്യനാണ് ഈ കലാഭവൻ നവാസ് എന്ന് പറയുന്ന ഒരു കലാകാരൻ.
പെടാത്ത പച്ചയായ മനുഷ്യൻ,
സോ അദ്ദേഹത്തിന്റെ മരണം എന്നും നമുക്ക് വിഷമത്തോട് മാത്രമേ ഓർക്കാൻ സാധിക്കത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യം, അദ്ദേഹത്തിന് തന്നിരിക്കുന്ന വലിയൊരു മെസ്സേജും കൂടെ ഉണ്ട്. അത് എന്നെക്കാളും കൂടുതൽ ഷമീരിക്ക പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇന്നും ചെറുപ്പക്കാരനായി നിൽക്കുന്നത്, ആരോഗ്യമായി നിന്നിരുന്നതിൻ്റെ ഒരു റീസൺ ജിമ്മാണ്. അപ്പോൾ ആ ജിമ്മിൽ പോകുന്നതുകൊണ്ട് മാത്രം ഒരു ഇഷ്യൂ വരുമെന്ന് ഒരിക്കലും ചിന്തിക്കരുത്.
ഹെൽത്ത്.
അങ്ങനെ ഒരു ദുർവ്യാഖ്യാനവും നടത്തരുത്. കാരണം അത് ഒരു പക്ഷേ ഹാർട്ട് അറ്റാക്ക് വന്നത് മേ ബി പല കാരണങ്ങളായിരിക്കും. അത് ജിമ്മിൽ പോയതാണ് എന്ന് മാത്രം ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് തെറ്റായ സന്ദേശമാണ്. കാരണം കൃത്യമായിട്ടുള്ള ജീവിതശൈലി, കൃത്യമായിട്ടുള്ള വ്യായാമം, ആ വ്യായാമത്തിന് മുമ്പ് വേണ്ട ചില കാരണങ്ങളാണ്, ചില ഒരുക്കങ്ങളുണ്ട്. അത് വാമപ്പ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഒരുക്കങ്ങളൊക്കെയാണ്, അതൊക്കെ വേണം. പിന്നെ ഈ പ്രോട്ടീൻ പൗഡർ ഉൾപ്പെടെയുള്ള പല എന്താ പറയുക ചിന്തകളൊക്കെ ഉണ്ട് ആളുകളിൽ. അപ്പൊ ഇപ്പോഴത്തെ ചെറുപ്പക്കാരിൽ ഈ മയക്കുമരുന്ന് ഇഷ്യൂസ് ഒക്കെ വരാത്തതിന്റെ റീസൺ ഒന്ന് ജിമ്മാണെന്ന് ഞാൻ പറഞ്ഞാൽ.
അവർക്ക് ക്ഷമയില്ല. അതെ അതെ, നമ്മുടെ ഈ യൂത്തിനെ പിടിച്ചു നിർത്തുന്നതിലൊരു ഭൂരിഭാഗവും ജിം ഹെൽത്ത് ക്ലബ്ബുകൾ ശരിക്കും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാല് ശരീരത്തെ ഇഷ്ടപ്പെടുന്ന ഒരാളും മദ്യം മയക്കുമരുന്ന് ആ രീതിയിലേക്ക് പോകത്തില്ല.
അതെ അതെ
നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്ന വലിയൊരു സപ്പോർട്ടാണ് ഹെൽത്ത് ക്ലബ്ബുകൾ കൊടുക്കുന്നത്. അത് ഉള്ളിടത്തോളം ആ ഒരു ഏരിയയിലുള്ള, ഒരു ഏരിയയിൽ ഒരു ക്ലബ്ബ് ഉണ്ടെങ്കിൽ ആ ഏരിയയിലുള്ള ചെറുപ്പക്കാർ ഒരു പരിധി വരെ മറ്റുള്ള ദുശീലങ്ങളിൽ നിന്ന് പിടിച്ചു വെക്കാൻ പറ്റും. അപ്പം നിങ്ങൾ രക്ഷകർത്താക്കളോട് എനിക്ക് പറയാനുള്ളത്, മുതിർന്ന ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ വ്യായാമം ശീലമാക്കുക. നമ്മൾ മുതിർന്നവർ ചെയ്യുന്ന കാണിക്കുമ്പോഴാണ് നമ്മുടെ വീട്ടിലുള്ള കുട്ടികളും അതിലേക്ക് മാറുന്നത്. അപ്പോൾ അവരെ മുമ്പിൽ വെച്ച് മദ്യപിക്കാതിരിക്കുക, അവരെ മുമ്പിൽ വെച്ച് സിഗരറ്റ് വലിക്കാതിരിക്കുക, അവരെ വിട്ട് ഈ വക സാധനങ്ങൾ സിഗരറ്റ് വാങ്ങിച്ചുകൊണ്ട് പോവുക, ഒരു ബീഡി എടുത്തോണ്ട് പോവുക, അല്ലെങ്കിൽ ഒരു തീപ്പെട്ടി എടുത്തോണ്ട് പോവുക, അല്ലെങ്കിൽ ലൈറ്റർ എടുത്തോണ്ട് പോവുക എന്നുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. അവരെ മുമ്പിൽ വെച്ച് നമ്മളിത് കാണിച്ചാൽ അവർ വിചാരിക്കുക ഇതൊക്കെ കഴിച്ചാലേ ആണാകത്തുള്ളൂ, ഇതാണ് പൗരുഷം, ഇതാണ്.
അതെ അതെ അതെ
അതല്ല, പകരം അവരെ മുമ്പിൽ വെച്ച് ജിമ്മിൽ പോവുക, ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ പഠിപ്പിക്കുക, ഈ ജങ്ക് ഫുഡ് കഴിക്കാതിരിക്കാൻ പറഞ്ഞു കൊടുക്കുക. അപ്പം നമ്മൾ ചെയ്യുന്നത് കണ്ട് വേണം അവർ വളരാനായിട്ട്. അപ്പം മുതിർന്നവർ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്ന കുരുന്നുകൾക്ക് പ്രചോദനമായിട്ട് രീതിയിലുള്ള ഒരു മാതൃകയായിട്ടുള്ള ഒരു ദിനചര്യ നമ്മൾ കാണിച്ചു കൊടുക്കുക. അതിലേക്ക് അവരെ ക്ഷണിക്കുക, അല്ലാതെ ജിമ്മിൽ പോകാതിരിക്കുക അങ്ങനെയൊന്നും പറയാതിരിക്കുക. മനസ്സിലായി? നല്ലൊരു മെസ്സേജ് കൊടുക്കുക.
അതെ, അത് തന്നെ. കാരണം കലാഭവൻ എനിക്കെന്ന് നവാസ് അദ്ദേഹത്തിന്റെ ഒരു മുഖം അല്ലെങ്കിൽ മുഖം മാറാതെ എന്നും അത് ഒരു ചെറുപ്പമായിട്ട് നിലനിൽക്കാനുള്ള ഒരു റീസൺ ഇത് തന്നെയാണെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു വിയോഗം വിഷമത്തോടു തന്നെയാണ് നമ്മളെല്ലാവരും കാണുന്നത്, നികത്താൻ പറ്റാത്ത.
നികത്താൻ പറ്റാത്ത ഒരാളെ പോലെ ഒരാൾ മാത്രമേ ഉള്ളൂ.
അതെ അതെ,
അദ്ദേഹത്തിന്റെ ഗ്യാപ്പ് ഇതിന് നികത്താൻ പറ്റത്തില്ല. എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള വെച്ചാൽ അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ മലയാള സിനിമയിൽ അവസരങ്ങൾ കിട്ടിയിട്ടില്ല.
അതും ശരി, അതും ശരി.
എനിക്ക് പറയാനുള്ള ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ്. അദ്ദേഹത്തെ പോലുള്ളവര് എന്തുകൊണ്ടെന്നറിയത്തില്ല, പക്ഷേ ഇനിയും കുറേ നടന്മാർ അതുപോലെ കിടപ്പുണ്ട് നമ്മുടെ കാറ്റഗറിയിൽ. അവർക്കൊക്കെ നല്ല അവസരങ്ങളൊക്കെ കൊടുക്കുക.
അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള, അതായത് അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള കുറേ കലാകാരന്മാരുണ്ട്.
അതെ അതെ, അതുമല്ല വിനു സാറേ, നല്ല കഴിവുള്ള ആൾക്കാരാണ്, അവര് ശ്രദ്ധിക്കപ്പെടാതെ പോവാ.
അതെ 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 അതെ.
അപ്പം
അതെന്തുകൊണ്ടാണെന്നറിയാം? ഒരു റീസൺ ഞാൻ മനസ്സിലാക്കാം. ഇദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള പരാതിയില്ല, ഒരു പിടിവാശിയില്ല, അവസരങ്ങളില്ല എങ്കിൽ എൻ്റെ രീതിയിൽ തന്നെ പോയിക്കോളാം എന്ന് ചിന്തിക്കുന്ന ഒരാളായിരുന്നു എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്.
അദ്ദേഹത്തിന് വേറെ തല ചില സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. അതേ ഇപ്പം നമ്മൾ നേരത്തെ കാണിച്ച
പക്ഷെ ഞാൻ പറഞ്ഞത് ഒരു കാര്യം, ഞാൻ മലയാള സിനിമയിൽ വേണ്ട ഇത്ര പരിഗണന അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. അല്ല, ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന് പരാതി ഇല്ല, നിങ്ങൾ എന്നെ വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഒരു തരത്തിലുള്ള വിവാദങ്ങളോ ഒരു പരാതി എനിക്ക്, ഞാൻ അങ്ങനത്തെ ആളുകൾ വളരെ പ്യൂർ സോളായിട്ടുള്ള ആളുകൾ കുറച്ചുള്ളൂ. എനിക്ക് അങ്ങനത്തെ ഒരാളാണ് ഈ കുറേ ഇപ്പൊ ഇന്ദ്രൻ ചേട്ടൻ എന്ത് പരാതി പറഞ്ഞിരിക്കുന്നത്, പക്ഷെ സ്വന്തം കഴിവിൽ മാത്രം രക്ഷപ്പെട്ട ഒരാളാണ് അല്ലേ?
അല്ല അല്ല, ഇനിയും ഇനിയും കുറെ പ്രതിഭകളുണ്ട്. അപ്പം മാക്സിമം അവർക്കൊക്കെ അവസരങ്ങൾ കൊടുക്കുക. അദ്ദേഹം ഇല്ലാതാകുമ്പോഴാണ് നമ്മൾ പഴയ പല കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നത്.
അതെ അതെ,
അദ്ദേഹത്തിന്റെ പാരഡി ഗാനങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ സ്റ്റേജ് പെർഫോമൻസിലൊക്കെ പണ്ടൊക്കെ ഒരേ സ്വരത്തിലും ഒരു ഫീമെയിൽ വോയിസിലും മെയിൽ വോയിസിലും ഒരേപോലെ രസമുള്ള പാട്ടുകളൊക്കെ ഉണ്ട്.
മെയിൽ വോയിസിലൊക്കെ അതൊക്കെ എനിക്ക് അതൊക്കെ ഓർമ്മയുണ്ട്.
യൂട്യൂബിൽ കയറി ചർച്ച ചെയ്താൽ
അത് ഞാൻ പറഞ്ഞ ഇപ്പോഴത്തെ ജനറേഷൻ അദ്ദേഹത്തെ ഒന്ന് പഠിക്കുക, അദ്ദേഹത്തെ ഒന്ന് മനസ്സിലാക്കുക, അദ്ദേഹം അഭിനയിച്ച സിനിമകൾ, അദ്ദേഹത്തിന്റെ നർമ്മങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. സോ അവരുടെ കുടുംബത്തോടൊപ്പം തന്നെ നമ്മളും വേദനയോട് പങ്കുചേരുന്നു. വിഷമത്തോടു കൂടി മാത്രമാണ് ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുന്നത്. എന്തായാലും കലാഭവൻ നവാസ് അദ്ദേഹത്തിന്റെ വീട്ടിൽ വരാൻ സാധിച്ചില്ലെങ്കിലും മനസ്സുകൊണ്ട് നമ്മൾ ആ ഒരു സാന്നിധ്യം നമ്മളെല്ലാവരും പറയുന്നു. എന്തായാലും സിനിമാ ലോകത്തുണ്ടായിട്ടുള്ള നഷ്ടം ഒരു തീരാ നഷ്ടമായി തന്നെ നിലനിൽക്കുന്നു. ബൈ.
ഇത് കണ്ടറിയില്ല, നോക്ക് നിങ്ങൾ. കപ്പല്, ബോട്ട്, പറ, പന, തറ, എന്തിനാണ് എഴുതി വായിക്കുന്നത്?